എവനാ? എടാ മോനെ, നീ കഥ പറഞ്ഞിട്ട് അച്ഛ എവിടെ ഇല്ലെന്ന് പറ.
ഓക്കെ അച്ഛാ.
ഓക്കെ മോനെ, അച്ഛ ഉണ്ടാടാ?
അച്ഛ ഇവിടെ ഇല്ല അമ്മ.
എവിടെ പോയി?
ഒരു മിനിറ്റ്. അച്ഛാ എവിടെ പോയിന്നാണ്?
യവനെ ഉണ്ടാക്കിയ പറ്റൂല, ഗൾഫിലും പോയാൽ മതിയായിരുന്നു. അച്ഛ ജംഗ്ഷനിൽ പോയിന്ന് പറ മോനെ.
ഓക്കെ അച്ഛാ. അയ്യോ മാമ, അച്ഛ ജംഗ്ഷനിൽ പോയി മാമ.
നിനക്കൊരു മാറ്റവും ഇല്ലല്ലോ. നീ ഇരിയളിയാ, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
മോനെ ഇങ്ങ് വാ. എന്താ അച്ഛാ?
ഡാ മോനെ, അവന്റെ ബേക്കിൽ എപ്പോഴും ഒരു കണ്ണ് വേണം കേട്ടാ.
ഓക്കെ.
നീ എന്താടാ കാണിക്കുന്നത്?
അച്ഛൻ പറഞ്ഞ് മാമന്റെ ബേക്കിൽ എപ്പോഴും കണ്ണ് വേണമെന്ന്.
താന്തേടാ മാന്തന്നെ. എടാ കൊച്ചു ഫുണ്ടേ, നിനക്ക് സ്കൂളൊന്നും ഇല്ലേടാ?
ഇല്ല അമ്മ, പ്രിൻസിപ്പൾ മരിച്ചു അമ്മ.
നിനക്ക് വിഷമമൊന്നുമില്ലേ?
ഞാൻ തന്നെ അങ്ങനെ ബൈക്കിന്റെ ബ്രേക്ക് ഊരി വെച്ചു. മാമ ബൈക്കിലാണ് വന്നേ? ഇല്ല മോനെ, മാമ പറന്നു വന്ന്.
ബൈക്കിന്റെ ചാവി ചട്ടി വെച്ചാലേ.
മാമ ഒരു മാജിക് കാണിക്കൂ.
മാജിക്. ആ ഇപ്പൊ നോക്കി. ചിങ്കൂസ ചിങ്കൂസ പറ്റുന്ന ഇമ്പോസിബിൾ.
ഹായ് മാമന്റെ ലോലിപോപ്പ്.
എങ്ങനെ ഉണ്ട് മോനെ മാജിക്?
ആ ലൈറ്റുണ്ടാ അമ്മ? എടാ അത് ബീഡിയല്ലേ, മുട്ടായാണ്.
ഡേയ്, മാമനെ പറ്റി അച്ഛൻ വല്ലതും പറയാറുണ്ടാടാ?
പിന്നെ മാമൻ ഇപ്പോഴും വരെ സെറ്റപ്പുള്ള കാര്യമൊക്കെ അച്ഛൻ പറയാറുണ്ട്.
ഡാ മോനെ, ഇതൊന്നും വെളി പറയില്ലേടാ. എന്നാ മാമനും മാമന്റെ ലോലിപോപ്പും ചെയ്യില്ല.
മാമനെത്ര മക്കളാ അമ്മ?
രണ്ട് പെൺമക്കളുടെ.
മൂത്ത മോളെ ഇനി കെട്ടിച്ചേരും, ഞാൻ പൊന്നു പോലെ നോക്കാം.
ആദ്യം നിന്റെ ഈ നെത്തോലി വളർന്ന് ചാളയാവട്ടെ,
എന്നിട്ട് മാമൻ കെട്ടിച്ചേരാ. ഓക്കെ അമ്മ, ചാളയായിട്ട് ഞാൻ വരുവേ, വാക്ക് മാറ്റില്ലേ.
ആകെ പെൺഡ്രൈവിന്റെ എത്രയേ ഉള്ളൂ ചോദിക്കണത് 1 TB file.
Hi അച്ഛൻ വന്ന് പോണേടാ പട്ടി മാമ.
ഹായ്, അച്ഛനും കൂടെ തരോ ലോലിപോപ്പ്?
ഓ ഇനി ഇടി വന്നക്ക് തന്തെന്ന് പറഞ്ഞ് നടക്കണ്.
പിള്ളേരെ ഉണ്ടാക്കി വെച്ച ഈട് എന്ത് ചെയ്യാണ്ട, വല്ല കളിപ്പാട്ടമായിരുന്നെങ്കിൽ ബാറ്ററി എങ്കിലും ഊരിയിടായിരുന്നു. നീ ഒന്നേ പ്രൊഡക്ഷൻ നിർത്തിയത് നല്ലതായിട്ടാ. എടാ എനിക്ക് ഇവ മാത്രല്ല, ഇവരെ പോലത്തെ ഇനി രണ്ടുപേരും കൂടെ ഉണ്ട്. എന്നിട്ട് എവിടെ? ട്യൂഷന് വിട്ടൊക്കെയാണ്, ഇപ്പൊ വരും. എന്നാ ഞാൻ പോണേ എളിയ. എന്താടാ? ഇവിടെ ഒരു ഫുണ്ടേ സഹിക്കാൻ പറ്റില്ല, പിന്നെയാണ് അതുപോലത്തെ വേറെ രണ്ട് ഫുണ്ടകളും കൂടെ. Oh my God, I am trapped.
മാമാ.